ടീച്ചർ അവാർഡ് കിട്ടിയ സമയത്ത് ഒരുപക്ഷെ ടീച്ചറെ പറ്റി പറയുമ്പോൾ അഭിനയം, ഈ നാടകം, അതോടൊപ്പം തന്നെ സ്കൂള്, കുട്ടികൾ, ഇതൊക്കെയാണ് ബീന ടീച്ചറുടെ ഒരു ലോകം എന്നാണ് തോന്നിയിട്ടുള്ളത്.
അതെ അതെ.
അപ്പോൾ ഈ അവാർഡ് കിട്ടിയതിന് ശേഷം ആ ഒരു സമയത്ത് സ്കൂളിൽ തന്നെയായിരുന്നു ടീച്ചർ ഉണ്ടാവുകയും ചെയ്തിരുന്നത്. അപ്പോൾ എങ്ങനെയാണ് സ്കൂളും കുട്ടികളൊക്കെ അതിനെങ്ങനെയാണ് ഏറ്റെടുത്തതൊക്കെ എങ്ങനെയാ?
അയ്യോ, ഒരു ആരവായിരുന്നു എല്ലാവരും കൂടെ. അത് അനൗൺസ് ചെയ്തു, മൈക്കിലൂടെ അനൗൺസ് ചെയ്തു നമ്മുടെ ബീന ടീച്ചർക്ക് ഇങ്ങനെ അവാർഡ്. അത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ അതിൻ്റെ മുന്നേ തന്നെ IFFK വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് ഇൻ്റർവ്യൂസൊക്കെ എടുത്തിരുന്നു.
ആ. ആ.
അപ്പോൾ ഇത് കുട്ടികൾ യൂട്യൂബിലൊക്കെ കാണുമല്ലോ ഇൻ്റർവ്യൂ. അപ്പോൾ ഇവരിങ്ങനെ ടീച്ചേഴ്സിൻ്റെ ചെറിയ സംസാരങ്ങളും കേട്ടപ്പോൾ പെട്ടെന്ന് ഇത് അനൗൺസ് ചെയ്തപ്പോൾ എന്താണ് ഇതിൻ്റെ വാല്യൂ എന്ന് അവർക്ക് മനസ്സിലായി.
ആ. ഉം.
അതിലൊരു ആരവായിരുന്നു. പിന്നെ വന്ന് കെട്ടിപ്പിടിക്കലും ഭയങ്കര സന്തോഷം. ടീച്ചേഴ്സും അതെ ഇങ്ങനെ പ്രതീക്ഷിച്ച്, അവരൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പ്രതീക്ഷിച്ചിരുന്ന പോലെ ഭയങ്കര സന്തോഷമായി. ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും ഒരു സാധാരണക്കാർക്ക് അപ്രാപ്യമായ ഒരു മേഖലയാണല്ലോ ഇത്.
അതെ.
അപ്പോൾ അത് നാടകക്കാർക്കും അധ്യാപകർക്കും ഞങ്ങളുടെ നാട്ടുകാർക്കൊക്കെ കിട്ടിയൊരു അവാർഡായിട്ടാണ് അതിനെ കാണുന്നത്. എന്നെയൊക്കെ സന്തോഷിക്കുന്ന, മറ്റുള്ളവർ സന്തോഷിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ അത്ഭുതപ്പെട്ടത്. അപ്പോഴാണ് എനിക്ക് സന്തോഷം. കാരണം നമുക്കൊരു അവാർഡ് കിട്ടുമ്പോൾ അത് പങ്കിട്ടെടുക്കാൻ ഇഷ്ടം പോലെ ആളുകൾ, അപ്പോഴാണല്ലോ ഇരട്ടി സന്തോഷമാവുക.
അതെ അതെ. ഈ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കണ്ടതാണ് ആ സമയത്ത് ഈ ടീച്ചർക്ക് അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അതൊരു നാടിന്റെ തന്നെ ആഘോഷമാക്കി മാറ്റുന്ന പോലത്തെ ഒരു കാഴ്ചയായിരുന്നു. എല്ലാവരും ഒത്തുകൂടി ടീച്ചർക്ക് അപ്പം തന്നെ സ്വീകരണമൊക്കെ തന്ന് അങ്ങനെ വലിയൊരു
അത് ഞാനപ്പോൾ വേറെ ഹൈസ്കൂളിൽ നാടകം ഏറ്റിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കേട്ടപ്പോൾ ഇതിൻ്റെ എക്സൈറ്റ്മെൻറ്റിനേക്കാൾ കൂടുതൽ അവിടെ എത്തി നാടകം ചെയ്യണമല്ലോ എന്നാണ്. ഞാൻ മുന്നേ ഒരു മാസം മുന്നേ ഏറ്റതാണ്. അത് രണ്ട് മഴയുടെ അവധി കാരണം മാറ്റി വെച്ചു. ഇനി ഞാൻ ഈ ഒരു അവാർഡിൻ്റെ പേര് പറഞ്ഞ് മാറ്റാൻ പറ്റില്ല, ഞാനത് ഏറ്റുപോയതാണ്. അവരവിടെ എല്ലാം സെറ്റ് ചെയ്ത് ഇങ്ങനെ കാത്തിരിക്കുക തന്നെ. അപ്പോൾ 2 മണിക്ക് എനിക്ക് അങ്ങോട്ട് എത്താൻ പറ്റണില്ലല്ലോ എന്നാണ് ടെൻഷൻ മുഴുവൻ. അത് കഴിഞ്ഞപ്പോഴാണ് മീഡിയാസൊക്കെ എൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ അവാർഡിൻ്റെ സന്തോഷം ഞാൻ നാടകം കളിച്ചിട്ട് തീർത്ത്.
ആ ദുഃഖം വന്നാലും ഒരുപക്ഷെ അവാർഡ് കിട്ടിയിരുന്നില്ലെങ്കിലും ആ നാടകവേദിയിൽ തന്നെ.
ആ നാടകം കളിച്ച് ഞാൻ സന്തോഷിക്കും. കാരണം നാടകം കഴിഞ്ഞ് നമുക്ക് ഇവരെങ്ങനെ ഇതിനെ ആക്സെപ്റ്റ് ചെയ്തു എന്ന് നമുക്ക് ഫീഡ്ബാക്ക് തരും.
ഉം.
അപ്പോൾ ടീച്ചറെ നന്നായി ഫീൽ ചെയ്തു, ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ ഇന്ന രീതിയിലാണ് അതിന് കിട്ടി. അപ്പോൾ അത് കേൾക്കുമ്പോണ്ടല്ലോ അടുത്തൊരു സ്റ്റേജിലേക്കുള്ള ഒരു എനർജിയാണത്. അപ്പോഴും അപ്പോൾ ചിലപ്പോൾ ഇനിയിപ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ ഞാൻ ആ ഒരു ഫീഡ്ബാക്കിൽ ഞാൻ സന്തോഷമായിട്ട് പോയിരിക്കും.
ഈ നാട്ടിലെ ആഘോഷം അതിപ്പോ അവാർഡ് കിട്ടിയ സമയത്ത് നമ്മൾ കണ്ടതാണ്, ഭയങ്കര ആഘോഷാക്കി മാറ്റുന്ന രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ഘോഷയാത്ര പോലെ ചെണ്ടയൊക്കെ ആയിട്ട് ബാനർ ഞാനിങ്ങനെ നടന്നുപോയി, അവരിങ്ങനെ കൊണ്ടുപോകണോടത്തേക്ക് എന്തൊക്കെയോ നടക്കണു എന്നുള്ള പോലെ.
അതെ അതെ. അപ്പൊ അതൊക്കെ കണ്ടപ്പോ എന്താ തോന്നിയ ടീച്ചർക്ക്?
പക്ഷെ പിന്നെ ഇത് ഇതൊക്കെ ഈ ഇതിൻ്റെ വീഡിയോസൊക്കെ പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ ആളുകൾ പ്രതികരിച്ചു എന്ന് പലരും പറഞ്ഞു കേട്ടു. ഇതെന്തോ ഒരു ആക്ട്രസിനെ നാട്ടിലിറക്കി ഇങ്ങനെ കൊണ്ടുപോയി, ഇത് എന്താ അത്? അങ്ങനെ മീഡിയാസ് പലരും എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ നാട് അങ്ങനെയാണ്.
അതെ, അതവർക്ക് ആ നാടിനെ പറ്റി അറിയാത്തോണ്ടാണ്.
അവർക്ക് അതെ അതെ, ഞാനെപ്പോഴും നാടകക്കാരി, അവരുടെ ആ ഒരു നാട്ടിലെ ഒരു അധ്യാപിക, ആ രീതിയിലാണ് അവർ കാണുന്നത്. അപ്പോൾ
ടീച്ചർക്ക് ഇപ്പോഴും അത് തന്നെയാണ് ടീച്ചർക്കും ഇഷ്ടമെന്ന് തോന്നുന്നു.
അതെനിക്കും അതന്നെ ഇഷ്ടം. അങ്ങനെ വേറൊരു ഇമേജിലേക്ക് പോവാൻ എൻ്റെ തടവ് സിനിമ എന്നെ വീണ്ടും തടവിലാക്കുമോ എന്നുള്ള പേടിയുണ്ട്.
തടവില.